ഗായ്സ്, ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് ഇടുക്കി ജില്ലയിലെ കള്ളിപ്പാറ എന്ന സ്ഥലത്താണ് ഉള്ളത്. നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ എന്താണെന്ന് നോക്കാം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം, വീഡിയോയിലെ കാഴ്ച കാണാം.
നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ഇവിടെ ഒരുപാട് ആളുകൾ പോയി വരുന്നുണ്ട്. പക്ഷെ നമ്മൾ ഒരുപാട് സമയം എടുത്തു. നമ്മൾ വേറെ ഡെസ്റ്റിനേഷനിൽ പോയിട്ട് അവിടുന്ന് വരുമ്പോൾ സമയം വൈകി. അത് കാരണം നമ്മൾ താമസിച്ച്. നമുക്ക് അവിടെ നിന്ന് ഒരു വഴി കാണുന്നുണ്ട്. ആ വഴി നേരെ കയറി മുകളിലേക്ക് പോകണം. നമ്മളെ സുഹൃത്ത് വഴിയിൽ നിപ്പാണ്. ഇവിടെ നിന്നുള്ള കാഴ്ച നമുക്ക് നോക്കാം. നല്ല വ്യൂ പോയിൻ്റാണ്, കള്ളിപ്പാറ വ്യൂ പോയിൻ്റാണിത്. ഇവിടുന്ന് റോഡ് താഴേക്കാണ്, ഇറക്കാണ്, അവിടുന്ന് ഇങ്ങോട്ട് കയറ്റാണ്. അപ്പോൾ പ്രശ്നങ്ങളുള്ള ആളുകൾ, അതായത് ഇടുപ്പിന് കൈകാല് വേദന, അതുപോലെ തന്നെ പ്രായമുള്ള ആളുകൾ, കുട്ടികൾ ഒരൊറ്റയ്ക്ക് വരുന്നവർ ശ്രദ്ധിക്കുക. വാഹനം നല്ല കണ്ടീഷനുള്ള വാഹനമാണ് കയറി വരും. അല്ലാത്ത വാഹനവും വഴിയിൽ തങ്ങും. ചില പിള്ളേർ സ്കൂട്ടിയും കൊണ്ട് വരുന്നുണ്ട്, അതുപോലെ ബൈക്കൊക്കെ ആയിട്ട് വരുന്നുണ്ട്. റോഡ് പുതുതായിട്ട് നിർമ്മിക്കുന്നത് കാരണം ചരലും മണ്ണൊക്കെ ഉള്ളത് കാരണം ബൈക്ക് തെന്നാനും മറിയാനൊക്കെ സാധ്യത ഉണ്ട്. ഞങ്ങൾ കയറിയപ്പോൾ അല്പം തെന്നി. അപ്പോൾ ഞങ്ങൾ അവിടെ നിർത്തിയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നു പോരുകയാണ് ചെയ്തത്. കാണാനുണ്ട്, ഇനി മുന്നോട്ട് പോയി നോക്കാം, അവിടെ എന്താ സ്ഥിതി നോക്കാം. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറക്കാണ്. ഇവിടെ ചെറിയ ചെറിയ കാടുകളും കുന്നുകളൊക്കെ ഉണ്ട്. ഇവിടുന്ന് അവിടെ പോയിട്ട് അവിടെയൊക്കെ കുറേ മലൻ്റെ മണ്ടയ്ക്ക് കുറച്ച് ആളുകൾ കയറി. ഇവിടെ ഒരു കാണേണ്ട കാഴ്ച തന്നെയാണ്. ഇവിടെ നമ്മൾ ഈ കാണുന്ന പോലെ നല്ല ആഴമുണ്ട് താഴേക്ക്, നിങ്ങൾക്ക് ഊഹിക്കാൻ പോലും പറ്റുകയില്ല. അത്രക്കും വലിയ താഴ്ചയാണ് ഇവിടെ. കൊക്കയിലേക്കാണ് നമ്മളെ ഈ നോട്ടം ചെല്ലുന്നത്. ഇവിടെ നിന്നൊക്കെ എന്തെങ്കിലും ഇവിടെ പുറകുന്ന് നല്ല കാറ്റടിക്കുന്നുണ്ട്. അത് കാരണം എപ്പോഴും സൂക്ഷിച്ച് നിൽക്കാവൂ. ഈ പാറൻ്റെ മുൻവശത്തേക്ക് പോകരുത്. പോയാൽ നമുക്ക് കയറി പോരാൻ പറ്റുകയില്ല. കയറി പോരാൻ പറ്റുന്നത് മാത്രമല്ല, നമുക്ക് അവിടുന്ന് എല്ല് കഷ്ണങ്ങളായിട്ട് പെറുക്കിയെടുക്കേണ്ടതായിട്ട് വരും. അത്രക്കും ഡേഞ്ചറാണ്.
പോയി നോക്കാം. ഈ വഴി ഇങ്ങനെ പോകുന്നുണ്ട്. ഇവിടെ പഴയ കെട്ടിടം കാണുന്നു. ഇതിനകത്തൊക്കെ എങ്ങനെ കെട്ടിടം ഉണ്ടാക്കിയെന്ന് അറിയില്ല. കരിങ്കല്ല് ചാരി വെച്ചിട്ട് കാണുന്നൊരു പഴയ കെട്ടിടം കാണുന്നുണ്ട്. ഇതെന്താണ്, പഴയ കാലത്തുള്ള കൊട്ടാരങ്ങളാണോ, ആരെങ്കിലും താമസിച്ചിരുന്നോ, ഒന്നും അറിയാൻ വയ്യ. പക്ഷേ ഇത് പൊട്ടിപ്പൊളിഞ്ഞ് പോയിട്ടുണ്ട്. ഇതിനകത്തും നോക്കാം നമുക്ക്. അവിടെ പഴയ കാലത്തുള്ള ഏതൊരു കൊട്ടാരമാണ്. വല്ല ഇഴജന്തും കൂടെ ഇതിനകത്ത് കാണാൻ സാധ്യതയുണ്ട്. കാരണം അങ്ങനത്തെ ഒരു കൊട്ടാരമാണിത്. അവിടെ പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്നതായിട്ട് കാണുന്നുണ്ട്. നമുക്ക് കൂടുതലകത്തേക്ക് പോകാൻ വയ്യ. ഇവിടെയൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് കിടപ്പാണ്. ഇപ്പോൾ അതിൻ്റെ ഭാഗമൊക്കെ പഴയ കാലത്തെ രാജാക്കന്മാരോ മഹാരാജാക്കന്മാരോ അല്ലെങ്കിൽ വല്ല ധ്യാനം ഇരിക്കുന്ന ആളുകളോ അങ്ങനത്തെ ആളുകൾക്ക് ഉള്ളതാണെന്ന് വിചാരിക്കും. നല്ല ഭംഗിയുള്ള പാറയുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇതിൻ്റെ ചുവട്ടിലൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വികസനം, അതായത് പുല്ലൊക്കെ പറിച്ച് നമ്മളപ്പോൾ നല്ലപോലെ വൃത്തിയാക്കി വരുന്നുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ എന്തൊക്കെയോ വരുന്നുണ്ട്. ടൂറിസ്റ്റ് പ്ലേസ് ആക്കിയിട്ട് മാറ്റാനുള്ള സൗകര്യങ്ങൾ നമുക്കിവിടെ കാണാം. കള്ളിപ്പാറ എന്ന് പറയുന്ന വ്യൂ പോയിൻ്റാണ് ഇതുള്ളത്. ആനപ്പിണ്ടി കിടപ്പുണ്ട്. ആന വരുന്ന സ്ഥലമാണ്, അത് ശ്രദ്ധിക്കണം. ഇവിടെ നമ്മൾ ആരും പറഞ്ഞൊന്നുമില്ല, പക്ഷേ നമുക്ക് ലക്ഷണം ഇവിടെ കാണാം. ആനപ്പിണ്ടി കിടപ്പുണ്ട്. അതുകൊണ്ട് വരുന്ന ആളുകൾ ശ്രദ്ധിക്കുക. ആ മല വളരെയധികം ഹൈറ്റുള്ള മലയാണ്. അങ്ങോട്ട് എങ്ങനെ പോകുമെന്നറിയില്ല, വഴിയുണ്ടോയെന്നറിയില്ല. ഇവിടെയൊക്കെ ചെങ്കുത്താഴയാണ്, താഴൊക്കെ ഇറക്കാണ്. ഈ മലക്ക് മേലെ കയറി വന്നാൽ പിന്നെ ഇവിടെ നിരന്ന സ്ഥലമാണ്. കുറച്ച് സ്ഥലമുണ്ട് നമുക്ക് കാണാൻ പറ്റിയ. അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല, ഈ മലയും കുന്നും ഇതോടനുബന്ധിച്ചുള്ള സ്ഥലങ്ങൾ മാത്രമേ ഉള്ളൂ. അല്ലാതെ കാര്യമായിട്ട് നമുക്കങ്ങനെ ഇവിടെ കണ്ടിരിക്കാൻ പറ്റിയ സ്ഥലങ്ങളൊന്നുമില്ല. പക്ഷേ ഇവിടെ ആന വരുന്നുണ്ട്. ആന ഉണ്ടെങ്കിൽ മറ്റു മൃഗങ്ങളും കാണും. കാരണം വിജനമായ സ്ഥലമാണ്. അതുപോലെ തന്നെ ആൾതാമസമില്ല, പെരുമാറ്റങ്ങളൊന്നുമില്ലാത്ത മലമ്പ്രദേശമാണ്. അപ്പം അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുന്നു, സൂക്ഷിക്കുന്നു നന്നായിരിക്കും. വൈകുന്നേരം ആകുന്നതിന് മുമ്പ് സ്ഥലം വിടുന്നു നന്നായിരിക്കും. ഇവിടെ നമുക്ക് കാണാം നല്ല ഭംഗിയുള്ള പാറ കൊത്തി വെച്ചതുപോലെ അല്ലെങ്കിൽ നിർമ്മിച്ചു വെച്ചതുപോലുള്ള കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. ഉണ്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. നീല നിറത്തിലുള്ള ചെറിയ പുഷ്പങ്ങളാണ്.
ഈ മണ്ടയ്ക്ക് മുകളിലാണ് കിടക്കുന്നത് വെള്ളം. എങ്ങനെ വെള്ളം, മഞ്ഞ് വെള്ളമാണ് മഴവെള്ളമാണെന്ന് അറിയില്ല. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ഉദ്യാനം കഴിഞ്ഞു. നമ്മൾ ഇവിടുന്ന് തിരിക്കുകയാണ്, നമുക്ക് പോകാം. തണുപ്പുണ്ട്. നമ്മുടെ ഉദ്യാനം ഇവിടുന്ന് കഴിഞ്ഞു, നമ്മൾ പോവുകയാണ്, തിരിച്ചിറങ്ങുകയാണ്. ഇവിടെ നല്ല തണുപ്പും കാറ്റുമുണ്ട്. എത്ര അടിയാണ് മലക്കെന്ന് അറിയില്ല. നമുക്ക് അത് ചോദിച്ചിട്ട് നമുക്ക് ഇതിൽ ഉൾപ്പെടുത്താം. നല്ല കാറ്റാണ്. ഇതുണ്ടോ മരങ്ങളൊക്കെ ആടി വലിഞ്ഞ് നിൽക്കുന്നത്. അത് തന്നെയല്ല, ഇവിടെ ആന ഇറങ്ങുന്ന സ്ഥലമാണ്. ആനപ്പിണ്ടി നമ്മളവിടെ കണ്ടു. അപ്പോൾ വിജനമായ സ്ഥലമാണ്. ഒരാൾ രണ്ടാൾ ഒന്നും ഒന്നിച്ചും ഒറ്റയ്ക്കൊന്നും വരാൻ പാടില്ല. അങ്ങനത്തെ ഒരു സ്ഥലമാണ്. ഇവിടുത്തെ കൊക്ക കാണാൻ അത്ര ഉയരമുണ്ട്. കൂടെയുള്ള എന്റെ കൂടെയുള്ള എന്റെ ദോസ്ത്, എന്റെ ഫ്രണ്ട് വന്നിട്ടുണ്ട്. അദ്ദേഹം അവിടെ വഴിയിൽ നിന്ന്, കാരണം കയറി പോരാനുള്ള ബുദ്ധിമുട്ട്, നടക്കാനും പിന്നെ കുത്തനെയുള്ള കയറ്റാണ്. അത് കാരണം അദ്ദേഹം വഴിയിൽ നിന്ന്. ഇവിടെ കുറച്ച് പിള്ളേരുണ്ട്, സ്കൂൾ പിള്ളേർ. ആ പിള്ളേർ ഇവിടെ പാട്ടും ഡാൻസും കുറച്ച് കളിയൊക്കെ ആയിട്ട് അവർ എന്താ ഉല്ലസിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അവരുടെ ഉല്ലാസം അവിടെ നടക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് തിരിച്ചു പോകുന്ന വഴി. അപ്പോൾ നമ്മളെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരിലും എത്തിക്കുക. അതുപോലെ തന്നെ മുൻ പ്രവാസിയാണ്, ദമാമിലുണ്ടായിരുന്നു ടയറിന്റെ അടുത്ത്. ഇപ്പോൾ നമുക്ക് കാര്യമായിട്ടൊന്നുമില്ല പരിപാടി, ഇതൊക്കെ തന്നെ പരിപാടി. എല്ലാവരും നമുക്ക് സപ്പോർട്ട് ചെയ്യണം. ആവും വിധം നമ്മൾ വീഡിയോ നിങ്ങളെത്തിക്കും. നല്ല കിതപ്പ് വരുന്നുണ്ട്, കാരണം വഴി അങ്ങനത്തെ വഴിയാണ്. ഇവിടെ നിന്നിട്ടൊരു വ്യൂ പോയിന്റ് നോക്കാം. ഇവിടുന്ന് താഴേക്കുള്ള കാഴ്ചയാണ്. അവിടെ അങ്ങ് കാണുന്നുണ്ട്, ചെറിയ നിഴൽ കാണുന്നുണ്ട്. അവിടെ ആളുകൾ പോയിട്ട് അതിന്റെ മേലെ വരെ ആളുകൾ പോയിട്ട് ഇരിപ്പുണ്ട്, പിള്ളേരാണ്. ഇവിടുന്ന് ഈ കാഴ്ച കണ്ടാൽ തന്നെ നമുക്കറിയാം ഇതിന്റെ ആഴം, ഇതിന്റെ ബുദ്ധിമുട്ടുകളും ഇതിന്റെ പ്രയാസങ്ങളും നമുക്ക് മനസ്സിലാവുന്നേ ഉള്ളൂ, മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇതാ ഇത്രയും ഇതിന് ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ളൊരു വഴിയാണ് നമ്മൾ നോക്കുന്നത്. ഈ വഴി ഇപ്പോൾ ഇവിടെ അടുത്ത ദിവസം വെട്ടിയിറക്കിയതാണ്. ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നത് അതിന്റെ സൂചന ഇവിടെ കാണുന്നുണ്ട്. JCB വന്ന് മാന്തി വഴി ക്ലിയറാക്കിയ ലക്ഷണങ്ങൾ നമുക്കിവിടെ കാണാം. ഒരു ഭാഗം കൊക്കിയാണ്. വണ്ടികളോ അതുപോലുള്ള സാധനങ്ങൾ തെന്നികളോ മറിഞ്ഞാലോ നമുക്ക് പ്രയാസമാണ്. അത്രക്കും സൂക്ഷിച്ച് വേണം ഇവിടെ വരാൻ. വ്യൂ പോയിൻ്റൊക്കെ കൊള്ളാം, നല്ല ഭംഗിയുള്ള സ്ഥലമാണ്, വെരി ബ്യൂട്ടിഫുള്ളാണ്. ഇത് ഇവിടുന്ന് അങ്ങോട്ടാണ് നമുക്ക് ഒരു പ്രധാനപ്പെട്ട ഒരു കയറ്റം ഇതാണ്. ഇതിപ്പോൾ വെട്ടി ഇറക്കിയതാണ്. ഇവിടുന്ന് അങ്ങോട്ട് നല്ല ഇറക്കമാണ്, ഈ കാണുന്ന പോലെയല്ല. ഇവിടെ വന്ന് നോക്കുമ്പോൾ അറിയാൻ പറ്റും. जो है केरल की वो डिस्ट्रिक्ट पे जो इडुक्की नाम से जाना जाता है, वहाँ की नज़ारा मैं दिखा रहा हूँ आपको। ये बहुत बड़ा पहाड़ है, पहाड़ी इलाका है। ये कल्लीपारा व्यू पॉइंट है इसका नाम। और जो भी यहाँ पर आएंगे, नया डेस्टिनेशन है ये। अभी यहाँ काम चल रहा है, रोड वगैरह जो है ना बना रहा है, नया नया रोड बना रहा है। देखिए आप सामने JCB जो है ना खोदा हुआ JCB अभी खोद की बना रहा है, उसकी निशानी यहाँ पर दिख रहा है, नया मट्टी दिख रहा है। और जो भी यहाँ पे आएंगे और केरल में बहुत ऐसे जो आया होगा, ऐसा कोई अगर यहाँ पे आ रहा है तो बहुत संभाल के आना, क्योंकि ये जो ये साइड जो है ना बहुत गहराई है, अगर गिर जाएगा तो मिलेगा नहीं, पता नहीं चलेगा, हाँ, ढूंढने से भी पता नहीं चलेगा। और ख़ास तौर पे जो बारिश गिरेगा ऐसी मौसम पे, ये मिट्टी है, कच्चा मिट्टी है, अगर इसके अंदर पानी पड़ेगा, फिसलेगा, गाड़ी भी जाएगा और सब कुछ जाएगा, ऐसा दिख रहा है यहाँ पे। तो कहीं पे भी आएगा, कोई भी आएगा, सोच समझ के संभाल के आना, क्योंकि खतरे से खाली नहीं है ऐसा जगह। और यहाँ पे पक्का रोड जब तक नहीं बनेगा तब तक सेफ नहीं रहेगा। और अपना सलामती सामने रखकर आइए। और उससे जो है ना कि जो है ना, जहाँ मैं पहाड़ के ऊपर गया वहाँ पे जो हाथी का टट्टी देखा मैंने, तो वहाँ पे हाथी आ रहा है और टट्टी डाल के गया है, तो अकेला कभी जाना नहीं। और दूसरी बात जो है, कभी भी जो है हाथी, उसका कोई टाइम टेबल नहीं है, जानवर है, अकल नहीं है उसको, अगर सामने पड़ जाएगा तो पाट डालेगा वो। तो ये सब बात को मद्दे नज़र रखते हुए आना यहाँ पे। और बस यही सब कहना ही है। फिलहाल मैं यहाँ ख़त्म कर रहा हूँ, मैं जा रहा हूँ, मेरा दोस्त आगे खड़ा है, वो उनको थोड़ा दिक्कत हो रहा है, यहाँ चढ़ा हुआ है, चढ़ने के थोड़ा दिक्कत हो रहा है, इसलिए वहाँ पर खड़ा है वो, मेरे इंतज़ार में खड़ा है। ठीक है, मेरा खास दोस्त है वो। हाँ, ठीक है, तू जा रहा है, ओके। तो चैनल को सब्सक्राइब करें, लाइक करें, कमेंट करें, दोस्तों में बांटे और दोस्तों में, सभी लोगों में, फैमिली में पहुँचाए, सपोर्ट करें हमारा। पहले का प्रवासी हूँ मैं, पहले सऊदी अरब में था, दम्माम में, तो सपोर्ट करें हमारा, ओके।
നമ്മൾ കാണാനുള്ളത് കണ്ട് നമ്മളിവിടെ നിന്ന് തിരിച്ചിറങ്ങുകയാണ്. ഇവിടെ ഭയങ്കര കാറ്റാണ്, എന്ത് പിടിച്ച കാറ്റ്, നമ്മളൊക്കെ എടുത്തു കൊണ്ടുപോകുന്ന അത്തരത്തിലുള്ള കാറ്റാണ്. ഏറ്റവും കൂടുതൽ ഡെസ്റ്റിനേഷനുള്ള ഒരു സ്ഥലമാണ് ഇടുക്കി ജില്ല. അതുപോലെ തന്നെ ഇവിടെ മലമ്പ്രദേശത്ത് അടിക്കുന്ന കാറ്റ് ഒരിടത്തും കാണില്ല, അത്രക്കും ശക്തമായ കാറ്റാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ തിരിച്ചു പോവാണ്. 5:30 മണിയായി. ഇവിടെ കുഴപ്പമൊന്നുമില്ല, ഒറ്റയ്ക്ക് വരരുത്, ആളുകൾ കൂടെ വേണം. അതുപോലെ തന്നെ പിന്നെ ഇവിടെയൊക്കെ പുല്ലുകളും കാടുകളും ചെറിയ കുറ്റിച്ചെടികളും വല്ല ജീവികളും ഇരുന്നാൽ നമ്മൾ കാണത്തില്ല, അത്രക്കും പ്രയാസമാണ്. പുതിയ ഏരിയ ആണ്, ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, ആവുന്നേ ഉള്ളൂ. അപ്പോൾ ഉള്ള സ്ഥലം നല്ല ഭംഗിയാണ്. അപ്പോൾ എല്ലാവരും സഹകരിക്കുക. ഓക്കെ, ഇവിടേക്ക് വരുന്ന അടിയിൽ നിന്നുള്ള റോഡാണ് ഈ കാണുന്നത്. വെട്ടി വരുന്നേ ഉള്ളൂ. പുതിയ മണ്ണ് നമുക്കിവിടെ കാണാം, കയറ്റിറക്കാണ്, മൊത്തമുള്ള കയറ്റാണ്. അപ്പോൾ ഇവിടെ ഒരു തരം ഒരു ജീപ്പ് ഓടുന്നുണ്ട്, ഒരു നമ്മുടെ മഹേന്ദ്രയുടെ. അപ്പോൾ ആ ഒരു വണ്ടി ഉണ്ടെങ്കിൽ ഇവിടെ സുഖമായിട്ട് കയറി വരാം. ഇവർ 3-4 ട്രിപ്പ് അടിച്ചു. എനിക്ക് തോന്നുന്നു ഇവർ സഞ്ചാരികൾ കൊണ്ട് വിടുന്നൊരു പ്രവൃത്തിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയെന്നാണ് തോന്നുക. കറക്റ്റായിട്ട് അറിയില്ല. ഇത്തരം വണ്ടി ഉണ്ടെങ്കിൽ സുഖമായിട്ട് കയറി വരാം, ഇല്ലെങ്കിൽ നടന്ന് നമ്മൾ അല്പം കയറ്റം ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.